Hi friends, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫെർരെരോ റോച്ചർ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു വെറൈറ്റി ഉള്ള കേക്കാണിത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ കേക്കിന് കുറച്ചധികം സാധനങ്ങൾ തന്നെ ആഡ് ചെയ്യാനുണ്ട്. അത് കുറച്ച് കാശ് കൂടുതലുള്ള സാധനങ്ങൾ കൂടിയാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ ഈ കേക്കിന് എന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് വേണ്ടത്. പിന്നെ ഒരു അര ഗ്ലാസ് പഞ്ചസാര, അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ. പിന്നെ നമുക്ക് വാനില എസൻസ് ഒരു ടീസ്പൂൺ വേണം. പിന്നെ ഇതിലേക്ക് മെയിൻ സാധനമാണിത് ഹേസൽനട്ട് എന്ന് പറയുന്നത്. ഇതിനാണ് ഇതിൽ കാശ് കൂടുതലുള്ളത് വേണം. പിന്നെ ഒരു നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ഒരു അര ടീസ്പൂണും ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂണും. പിന്നെ നമുക്ക് കൊക്കോ പൗഡർ അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ. അതുപോലെ പാൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണും വിനാഗിരി ഒരു അര ടേബിൾ സ്പൂൺ. അപ്പോൾ നമുക്ക് ഈ പാലിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ അതൊന്ന് പുളിച്ച് കിട്ടുവാനായിട്ട്. പിന്നെ നമുക്ക് മൈദപ്പൊടിയും കൊക്കോ പൗഡറും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടിയും ഒരു നുള്ളുപ്പും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ച് വയ്ക്കാം. അപ്പോൾ നമ്മളിതിൽ മൈദ ഇട്ടിട്ടുണ്ട്, കൊക്കോ പൗഡർ ഇട്ടിട്ടുണ്ട്, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, ഉപ്പ് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. ഇനി മുട്ടയുടെ വെള്ളയും മഞ്ഞയും കരുവലും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയുടെ വെള്ളം നന്നായി പതപ്പിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്ത് അടിക്കാം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പഞ്ചസാര പൊടിച്ചതിട്ടിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മുട്ടയുടെ മഞ്ഞ ഒഴിച്ചിട്ട് നന്നായി ഒന്നുകൂടി ബീറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വാനില എസൻസും കൂടിയും ഒരു ടീസ്പൂൺ ഒഴിച്ചിട്ട് വേണം അടിക്കാനായിട്ട്. ഇനി നമുക്കിത് പാലിൽ വിനാഗിരി ഒഴിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി ഒഴിച്ചിട്ടൊന്ന് ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി നന്നായി ഒന്ന് അടിക്കാം. കുറച്ച് നേരം ബീറ്റ് ചെയ്താൽ മതി കേട്ടോ, നമ്മളിത് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കൊക്കോ പൗഡറും മൈദയും കൂടി മിക്സ് ചെയ്ത പൗഡർ ഇട്ട് കുറേശ്ശിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ബാറ്റർ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഹേസൽനട്ട് അത് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതൊരു ടേബിൾ സ്പൂൺ ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിത് ഗാർണിഷ് ചെയ്യാനായിട്ടാണ് പിന്നെ വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹേസൽനട്ട് കുറച്ചധികം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണൊക്കെ ഇടാം. ഏറ്റവും നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് ചൂടാക്കാം. അപ്പോൾ നമ്മൾ കുക്കർ ചൂടാക്കാൻ വെക്കുമ്പോൾ അതിൻ്റെ അടിയിലേക്ക് ഒരു തട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റോളം നന്നായി ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ട്രേയിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ തടവി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ബാറ്റർ ഇത്തിരി തിക്കാണെന്ന് തോന്നാണെന്ന് വെച്ചാൽ കുറച്ച് പാലും കൂടി ഒഴിച്ച് അത് ഇങ്ങനെ ലൂസാക്കി എടുത്തോളാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ശരിയാക്കിയപ്പോൾ നമുക്കതിൽ വേറെ പാൽ ഒഴിക്കേണ്ടി വന്നില്ല. കേക്കിൻ്റെ ബാറ്റർ ശരിയാക്കുമ്പോൾ അത് കട്ടിയാന്ന് തോന്നാന്ന് വെച്ചാൽ കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് അധികം ലൂസാക്കേണ്ടി വന്നില്ല, കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലൂസ് കട്ടി കൂടാണെന്ന് വെച്ചാൽ കുറച്ച് പാല്, നമ്മൾ സാധാ പാല് കേട്ടോ, റൂം ടെമ്പറേച്ചറിലുള്ള പാൽ ഒഴിച്ചൊന്ന് ലൂസാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇനി ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിറച്ച് ബബിൾസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായി ടാപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുക്കർ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്കിൻ്റെ ട്രേ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ട്രേ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് കഴിഞ്ഞിട്ട് തീ നന്നായി കുറച്ചിട്ടിട്ട് വേണം നമ്മളിതൊരു നാൽപ്പത് മിനിറ്റ് ഒന്ന് വേവിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിൻ്റെ ഉള്ളിൽ നിന്ന് മാറ്റി വയ്ക്കാം.
അപ്പോൾ നമ്മുടെ കേക്ക് ഒന്ന് ഡെക്കറേഷൻ ചെയ്യാനുള്ള പരിപാടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കുക, അതിൻ്റെ കൂടെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്യുക. പിന്നെ ഹേസൽനട്ടും കൂടി നമ്മൾ പൊടിച്ചത്, അത് നന്നായി പൊടി വേണ്ട, കുറച്ച് തരികളായിട്ടുള്ളതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി നമുക്കിതൊന്ന് കട്ടിയാക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ മൂന്ന് ലെയറായിട്ട് ഞാൻ അങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വിപ്പിംഗ് ക്രീം ഞാനൊരു മുന്നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇനി അത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ന്യൂട്ടെല്ല ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീമിലേക്ക് രണ്ട് സ്പൂണ് ന്യൂട്ടെല്ല ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കേക്ക് ഓരോ ലെയറായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാരയുടെ പാനി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പഞ്ചസാര പാനി നന്നായി ചൂടാറിയിട്ട് വേണം നമ്മളിത് കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിന് നേരത്തെ ഇത് തയ്യാറാക്കി വയ്ക്കും. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഹേസൽനട്ടിൻ്റെ പൊടിച്ചത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ രണ്ടാമത്തെ ലെയർ ഞാൻ കേക്ക് വെച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ പഞ്ചസാര പാനി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇനി വിപ്പിംഗ് ക്രീം വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ രണ്ടാമത്തെ ലെയറും വെച്ച് വിപ്പിംഗ് ക്രീമൊക്കെ ഇട്ടു. ഇനി ഈ ഹേസൽനട്ട് പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. കേക്കിൻ്റെ മൂന്നാമത്തെ ലെയറും വെച്ച് പഞ്ചസാര പാനിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞു. ഇനി വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ വിപ്പിംഗ് ക്രീമൊക്കെ പുരട്ടി ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുത്തതിൻ്റെ ശേഷം ഒന്ന് ഒരു കോട്ടിങ് കൂടിയും കൊടുക്കണം കേട്ടോ നമുക്കിതിനെ. എന്നിട്ട് വേണം നമുക്ക് ഒന്നുകൂടി ഡെക്കറേഷൻ ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് വരാം. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തൊന്ന് ഒരു കോട്ടിങ് കൂടിയും ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്മേൽ ഡെക്കറേഷൻ ചെയ്യാം. അപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീമിൽ കുറച്ചും കൂടി ന്യൂട്രലിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുത്തതിൻ്റെ ശേഷം ഇത് മുറിച്ച് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി പൈസ ചിലവുണ്ട്. അപ്പോൾ നമുക്ക് സാധിക്കുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിച്ച് നോക്കണ്ടേ. അപ്പോൾ നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ നല്ല വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.